അടുക്കളയിലേക്ക് അപ്രതീക്ഷിതമായി കാട്ടാനയെത്തി. ജനുവരി 18-ാം തീയതി കോയമ്പത്തൂരിലാണ് സംഭവം നടന്നത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ആന എത്തിയതോടെ വീട്ടിൽ താമസിക്കുന്നവർ ഭയന്നുവെങ്കിലും ആർക്കും തന്നെ അപകടം വരുത്താതെ ആന അരിച്ചാക്കുമായി കടന്നുകളയുകയായിരുന്നു. കോയമ്പത്തൂർ ജില്ലയിലെ തെരക്കുപാളയത്താണ് കാട്ടാനിറങ്ങിയത്. 4 അന്തർ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിലേക്കാണ് ആന എത്തിയത്. വീടിനുള്ളിലേക്ക് ആന കടക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിന് കഴിഞ്ഞില്ല. വാതിലിനിടയിൽ സ്റ്റക്കായി പോവുകയായിരുന്നു. തുടർന്ന് അടുക്കളയിൽ നിന്ന് തുമ്പിക്കൈ ഉപയോഗിച്ച് അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി ആർക്കും പരിക്കേൽപ്പിക്കാതെ ആന മടങ്ങുകയായിരുന്നു. തനിക്കാവശ്യമുള്ള സാധനങ്ങളെല്ലാം വലിച്ചു പറിച്ച് എടുത്തുകൊണ്ടുപോയി. അടുക്കള ഭാഗത്ത് ആനയെ കണ്ടയുടൻ തന്നെ വീട്ടിൽ താമസിച്ചിരുന്നവർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതിനാൽ വലിയ ദുരന്തം ഒഴിവാക്കുകയായിരുന്നു. തുമ്പിക്കൈ കൊണ്ട് ആന അടുക്കളയിലെ സ്റ്റൗവും ഗ്യാസ് സിലിണ്ടറും എടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് തൊഴിലാളികൾ ഉടൻ ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്തതിനാൽ വൻ തീപിടുത്തവും ഒഴിവായി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
തുടർന്ന് അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന അരിയും എടുത്ത് ആന മടങ്ങുകയായിരുന്നു. വിശപ്പ് സഹിക്കാനാവാതെ കയറിയതാകാമെന്നാണ് ചിലർ ഇതിന് അഭിപ്രായപ്പെടുന്നത്. അതേസമയം കാലങ്ങളായി കോയമ്പത്തൂർ നഗരത്തിൽ കാട്ടാനയുടെ പരാക്രമണം നടക്കുന്നുണ്ട്. ആനക്കട്ടിയിൽ നിന്നാണ് സാധാരണ കാട്ടാനെത്താറുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ കോയമ്പത്തൂർ നഗരത്തിൽ കാട്ടാന ഇറങ്ങിയിരുന്നു. പേരൂരിൽ നിന്ന് ശിരുവാണി ഭാഗത്തേക്ക് പോകുന്നതിനിടെയാണ് ആന ആക്രമണം തുടങ്ങിയത്. വനം വകുപ്പ് ജീവനക്കാരെത്തി ആനയെ തിരികെ കാട്ടിലേക്ക് കയറ്റാൻ ശ്രമം തുടങ്ങിയിരുന്നു. അതോടെ ആന ഓടാൻ തുടങ്ങുകയായിരുന്നു. പേരൂരിൽ നിന്ന് ശിരുവാണി ഭാഗത്തേക്കുള്ള പ്രധാന പാതയിലൂടെ ആന ഓടുകയായിരുന്നു. ഓട്ടത്തിനിടെ മതിലിന് അപ്പുറത്ത് നിൽക്കുന്ന ഒരാളെ ആന ആക്രമിക്കുകയും ചെയ്തിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സമാനമായി കഴിഞ്ഞ മേയിൽ കോയമ്പത്തൂർ ഭാരതിയാർ സർവകലാശാലയുടെ ക്യാമ്പസിൽ കാട്ടാന സുരക്ഷാ ജീവനക്കാരനെ ചവിട്ടിക്കൊന്നിരുന്നു. 57 വയസ്സുകാരനായ കോയമ്പത്തൂർ സ്വദേശി ഷൺമുഖമാണ് കൊല്ലപ്പെട്ടത്. ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. സർവകലാശാലയിലെ റിട്ടയർഡ് പ്രൊഫസർ ഉൾപ്പെടെ മറ്റ് 2 പേർ കൂടി അന്ന് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ നിരന്തരം സംഭവം തന്നെയാണ്.